നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുഖമുഖാത് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം അധ്യായം പതിമൂന്ന്. ധ്രുവ മഹാരാജാവിന്റെ പിൻഗാമികളെ കുറിച്ചുള്ള വിവരണം. ശ്ലോകം നാൽപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തി ആറ് വരെ വായിക്കാം. തം വിചക്ഷ്യാഖലം പുത്രം ശാസനൈർവിവിധൈ നൃപഃ യഥാ ന ശാസിതും കൽപോ ഭൃശമാസീത് സുദുർമനാഃ. പ്രായേണാഭ്യർച്ചിതോ ദേവോ യേ പ്രജാഗൃഹമേധിനഃ കദപത്യഭൃതം ദുഃഖം യേന വിന്ദന്തി ദുർഭരം. യതഃ പാപീയസീ കീർത്തി അധർമ്മശ്ച മഹാൻ നൃണാൻ യതോ വിരോധ സർവേഷാം യത ആദിരനന്തക. കസ്തം പ്രജാപദേശം വൈ മോഹബന്ധനമാത്മനാ പണ്ഡിതോ ബഹുമന്യേത യഥർത്ഥാ ക്ലേശദാ ഗൃഹാഃ. കഥപത്യം വരം മന്യേ സതപത്യാശുചാം പതാദ് നിർവിദ്യേത ഗൃഹാൻ മർത്യോ യത് ക്ലേശ നിവഹാ ഗൃഹാഃ.
വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി.
വായിച്ചോളൂ മാതാജി.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം നാൽപ്പത്തിരണ്ട്.
തം വിചക്ഷ്യ കലം പുത്രം ശാസനൈർവിവിധൈർനൃപഃ യഥാ നാശാസിതും കൽപോ ദൃശ്യമാസി സുദുർമനഃ.
വിവർത്തനം. പുത്രൻ വേനന്റെ നിഷ്ഠൂരവും കാരുണ്യഹീനവുമായ സ്വഭാവം കണ്ട രാജാവ് അവനെ ദോഷമുക്തനാക്കാൻ പല വിധത്തിലും ശിക്ഷിച്ചെ ശിക്ഷിച്ചെങ്കിലും അതുകൊണ്ടൊന്നും അവനെ മാന്യതയുടെ പാതയിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. അതിനാൽ രാജാവ് വളരെ ദുഃഖിതനായി. ശ്ലോകം നാൽപ്പത്തിമൂന്ന്.
പ്രായേണാഭ്യർച്ചിതോ ദേവോ യേ പ്രജാഗൃഹമേദിനഃ പദപത്യഭൃതം ദുഃഖം യേന വിന്ദതി ദുർഭരം. വിവർത്തനം. രാജാവ് ആത്മഗതം ചെയ്തു. പുത്രനില്ലാത്ത വ്യക്തികൾ നിശ്ചയമായും ഭാഗ്യമുള്ളവരാണ്. അവർ കഴിഞ്ഞ ജീവിതത്തിൽ ഭഗവാനെ ആരാധിച്ചിട്ടുണ്ടാവണം. അതുകൊണ്ടായിരിക്കും അതുകൊണ്ടായിരിക്കണം അവർക്ക് ദുഷിതനായ ഒരു പുത്രൻ കാരണമുണ്ടാകുന്ന അസഹ്യമായ ദുരിതം താങ്ങേണ്ടി വരാത്തത്.
ശ്ലോകം നാൽപ്പത്തിനാല്.
യഥാ പാപീയസി കീർത്തിരധർമ്മശ്ച മഹാനൃണാം യതോ വിരോധ സർവേഷാം യഥാ ആദിരനന്ദകഃ. വിവർത്തനം. പാപിയായ ഒരു പുത്രൻ ഒരു വ്യക്തിയുടെ സകല സത്കീർത്തികളും തുടച്ചു കളയും. കുടുംബത്തിലെ അവന്റെ അധാർമിക കർമ്മങ്ങൾ എല്ലാം എല്ലാവർക്കുമിടയിൽ അധർമ്മത്തിനും കലഹത്തിനും കാരണമാവുകയും അത് അനന്തമായ ഉത്കണ്ഠ മാത്രമുണ്ടാക്കുകയും ചെയ്യും.
ശ്ലോകം നാൽപ്പത്തഞ്ച്.
കസ്തം പ്രജാപദേശം വൈ മോഹബന്ധനമാത്മനഃ പണ്ഡിതോ ബഹുമന്യേത യദർത്ഥ ക്ലേശദാ ഗൃഹാഃ.
വിവർത്തനം. ദാക്ഷിണ്യവും ബുദ്ധിയുമുള്ള ആരാണ് അത്തരമൊരു വില വിലകെട്ട പുത്രനെ കാംക്ഷിക്കുക? ജീവസത്തയ്ക്ക് വീട് ദുഃഖപൂർണമാകുന്ന പുത്രൻ മായയുടെ ബന്ധനമല്ലാതെ മറ്റെന്താണ്? ശ്ലോകം നാൽപ്പത്തി ആറ്.
കഥപത്യം വരം മന്യേ സതപത്യാച്ഛുചാമ്പദാത് നിർവിദ്യേത ഗൃഹാൻ മർത്യോ യത്ക്ലേശ നിവഹാ ഗൃഹാഃ.
വിവർത്തനം. പിന്നീട് രാജാവ് ഇപ്രകാരം വിചാരിച്ചു: ഒരു ചീത്ത പുത്രൻ നല്ല പുത്രനേക്കാൾ ശ്രേഷ്ഠനാണ്. എന്തുകൊണ്ടെന്നാൽ നല്ല പുത്രൻ ഒരുവന്റെ കുടുംബത്തോട് പ്രതിപത്തി വർദ്ധിപ്പിക്കുന്നു. അതേസമയം ചീത്ത പുത്രൻ അത് ഉണ്ടാക്കുന്നില്ല. ചീത്ത പുത്രൻ കുടുംബത്തെ നരകമാക്കുമ്പോൾ ബുദ്ധിമാനായ ഗൃഹസ്ഥൻ സ്വാഭാവികമായും നിഷ്പ്രയാസം അതിനോട് വിരക്തനാകുന്നു. hare krishna പ്രഭുജി.
Hare Krishna. Thank you Anjali and Arathi Mataji. Hare Krishna. അപ്പോൾ ഇവിടെ രാജാവ് അങ്കൻ തന്റെ പുത്രനെ കുറിച്ച് ചിന്തിക്കുകയാണ്. അങ്കന്റെ പുത്രനായിട്ടുള്ള വേനൻ വളരെ ദുഷ്ടനായി മാറി. യാതൊരു ദൈവമില്ലാതെ സാധാരണ മൃഗങ്ങളെ, സാധുമൃഗങ്ങളെ കൊന്നൊടുക്കുകയും തൻ്റെ തന്നോടൊപ്പം കളിക്കുന്ന കളിക്കൂട്ടുകാരോടും പോലും യാതൊരു ദയവുമില്ലാതെ അവരെ കലഹത്തിന്റെ പേരിൽ കൊല്ലുകയും എല്ലാവിധ ക്രൂര പ്രവൃത്തികളും ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ട് വേനൻ മാറി. ആ സമയത്ത് രാജാവിന് വലിയ ദുഃഖമായി. രാജാവ് അങ്കന് വലിയ ദുഃഖമായി. വേനനെ നന്നാക്കിയെടുക്കുന്നതിന് വേണ്ടി, വേനന്റെ സ്വഭാവം മാറ്റിയെടുക്കുന്നതിന് വേണ്ടി രാജാവ് പല കാര്യങ്ങളും ചെയ്തു നോക്കി എന്നാണ് ഇവിടെ പറയുന്നത്. തം വിചക്ഷ്യ അഖലം പുത്രം ശാസനൈർ വിവിധൈർ നൃപഃ. വിവിധ തരത്തിൽ രാജാവ് വേനന് ശിക്ഷകൾ നൽകി നോക്കി, ശാസിച്ചു നോക്കി. എന്നിട്ടൊന്നും വേനന്റെ സ്വഭാവത്തിൽ യാതൊരു മാറ്റവും വന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ വേനന്റെ സ്വഭാവത്തിൽ യാതൊരു മാറ്റവും വരാതിരുന്നത് കണ്ടപ്പോൾ രാജാവിന് വലിയ ദുഃഖമായി. വൃഷമാസി സുദുർമന, രാജാവിന് വലിയ ദുഃഖമായി. ആ സമയത്ത് രാജാവ് എന്താണ് ചിന്തിക്കുന്നത് എന്നാണ് നാൽപ്പത്തി മൂന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ആ സമയത്ത് രാജാവ് വിചാരിച്ചു, പുത്രന്മാരില്ലാത്തതാണ് ഏറ്റവും വലിയ ഭാഗ്യം. പുത്രന്മാരില്ലായിരുന്നെങ്കിൽ ഇങ്ങനെ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകുമായിരുന്നില്ല. പുത്രന്മാർ കാരണമുള്ള ദുരിതങ്ങളൊന്നും ഉണ്ടാകുമായിരുന്നില്ല. അതുകൊണ്ട് യഥാർത്ഥത്തിൽ ഭാഗ്യവാന്മാരാരാണ്? പുത്രന്മാരില്ലാത്തവരാണ് യഥാർത്ഥ ഭാഗ്യവാന്മാർ. അവർ പൂർവ്വജന്മത്തിൽ ഭഗവാനെ ആരാധിച്ചിട്ടുണ്ടായിരിക്കണം, അതുകൊണ്ടാണ് അവർക്ക് പുത്രന്മാരില്ലാത്തത്. ഇപ്പൊ രാജാവ് നേരത്തെ വിചാരിച്ചത് പുത്രനില്ലാത്തത് വലിയ ദുഃഖമാണ്, പുത്രൻ ഉണ്ടാകുന്നതാണ് വലിയ ഭാഗ്യം എന്ന് രാജാവ് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം മഹർഷിമാരുടെ നിർദ്ദേശമനുസരിച്ച് യജ്ഞം ചെയ്തതും ഒരു പുത്രനുണ്ടായത്. ഇപ്പോൾ പുത്രൻ ദുഷ്ടനായി മാറിയ സമയത്ത് രാജാവ് അംഗം വിചാരിക്കുന്നത് പുത്രന്മാരില്ലാതിരുന്നതാണ് ഏറ്റവും നല്ലത്. പുത്രന്മാരില്ലാത്തവർ ഭാഗ്യവാന്മാരാണ്. അവർക്ക് ഈ പുത്രന്മാർ മൂലമുണ്ടാകുന്ന കഷ്ടതകളൊന്നും അനുഭവിക്കേണ്ട യാതൊരു ആവശ്യമില്ല. പുത്രൻ ഇല്ലാതിരിക്കുന്നത് നല്ലതായിരുന്നു എന്ന് രാജാവ് വിചാരിക്കും. അതിന്റെ കാരണങ്ങളും രാജാവ് ചിന്തിക്കുന്നുണ്ട്. ഒരു ദുഷ്ടനായിട്ടുള്ള പുത്രൻ, ഒരു അധാർമികനായിട്ടുള്ള പുത്രൻ അവരുടെ മാതാപിതാക്കളുടെ എല്ലാവിധ കീർത്തിയും നശിപ്പിക്കും എന്നാണ് പറയുന്നത്. യഥപാപി യസി കീർത്തി അധർമ്മശ്ച മഹാൻ നൃണാം. സമൂഹത്തിൽ ഉയർന്ന വ്യക്തികളുടെ എല്ലാവിധ സത്കീർത്തിയും നല്ല പേരും ഒരു ചീത്ത പുത്രൻ നശിപ്പിക്കുമെന്ന് പറയും.
അല്ലെ, ഒരു പുത്രൻ മോശം സ്വഭാവം സമൂഹത്തിൽ പ്രകടിപ്പിച്ചു കഴിഞ്ഞാൽ അതിന്റെ എല്ലാ പഴിയും അവരുടെ മാതാപിതാക്കളിലാണ് സമൂഹം ചാർത്തുന്നത്. മാതാപിതാക്കൾ അവനെ നല്ല രീതിയിൽ വളർത്തിയില്ല, അതുകൊണ്ടാണ് അവനിങ്ങനെ ആയിപ്പോയത് എന്നവർ പറയും. അതുകൊണ്ട് അവരുടെ ആ നല്ല പേര് ഇല്ലാതെ, മാത്രമല്ല കുടുംബത്തിൽ മുഴുവൻ വലിയ കലഹം അവൻ ഉണ്ടാക്കും എന്ന് പറയും. യഥോ വിരോധ സർവേഷാം യഥ ആധീരനന്തക. കുടുംബത്തിൽ വലിയ ഉത്കണ്ഠകൾ അവരുണ്ടാക്കും. അവരുടെ പ്രവൃത്തികൾ സമൂഹ കുടുംബത്തിൽ വലിയ കലഹമുണ്ടാക്കുന്നതാണ്. സമൂഹ കുടുംബത്തിലുള്ള എല്ലാ ബന്ധങ്ങളും ഒരു വ്യക്തി, ആ പുത്രൻ മാത്രം വിചാരിച്ചു കഴിഞ്ഞാൽ ഇല്ലാതാക്കാൻ സാധിക്കും. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു പുത്രൻ ദുഃഖത്തിന്റെ കാരണമാണ്, പുത്രൻ ഇല്ലാതിരുന്നതാണ് ഏറ്റവും നല്ലത് എന്ന് രാജാവ് വിചാരിച്ചു. ചാണക്യ പണ്ഡിതനും പറയുന്നുണ്ട്, ഒരു ദുഷ്ടനായിട്ടുള്ള പുത്രൻ അല്ലെങ്കിൽ ബുദ്ധിയില്ലാത്തൊരു പുത്രൻ യഥാർത്ഥത്തിൽ ശത്രുവാണ്, പൂർവജന്മത്തിലെ ശത്രുവാണ് ഈ ജന്മത്തിൽ ദുഷ്ടനായിട്ടുള്ള പുത്രനായിട്ട് ജനിക്കുന്നത് എന്ന് ചാണക്യ പണ്ഡിതനും പറയുന്നു. പുത്രോ ശത്രു അപണ്ഡിത. എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ശത്രുവായി മാറുന്നത് എന്നുള്ള കാര്യം ഇവിടെ ആ രാജാവ് ചിന്തിക്കുന്നുണ്ട്. ഒരു കുടുംബത്തിൽ മുഴുവൻ കലഹമുണ്ടാക്കും, കുടുംബത്തിൽ വലിയ ഉത്കണ്ഠകൾ ഉണ്ടാക്കും, മാതാപിതാക്കളുടെ പേര് മുഴുവൻ സമൂഹത്തിൽ കെടുത്തുകയും ചെയ്യും. അതുകൊണ്ട് ശത്രുവാണ് ദുഷ്ടനായിട്ടുള്ള പുത്രനായിട്ട് വരുന്നത്. അതുകൊണ്ടൊരു പുത്രൻ, ഇങ്ങനെ ദുഷ്ടനായിട്ടുള്ള പുത്രൻ ഉണ്ടാകാതിരിക്കുന്നതാണ് നല്ലത്. അങ്ങനെ ഒരു പുത്രൻ ഉണ്ടാകാൻ ആരും, ബുദ്ധിയുള്ള ആരും വിചാരിക്കുകയില്ല, ആഗ്രഹിക്കുകയില്ല എന്നുള്ള കാര്യം അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. കസ്തം പ്രജാപദേശം വൈ മോഹബന്ധനമാത്മന പണ്ഡിതോ ബഹുമന്യേത യഥർത്ഥ ക്ലേശതാഗൃഹ. ദുഷ്ടനായിട്ടുള്ള ഒരു പുത്രൻ ഉണ്ടാകും ഉണ്ടാകണമെന്ന് ആരും വിചാരിക്കുന്നില്ല, ആരും ആഗ്രഹിക്കുന്നില്ല. അങ്ങനെയുള്ള ഒരു പുത്രൻ യഥാർത്ഥത്തിൽ ക്ലേശം മാത്രമാണ്, ക്ലേശത. ശ്രീല പ്രഭുപാദർ പറയുന്നു, അങ്ങനെയുള്ള പുത്രന്മാർ, ദുഷ്ടനായിട്ടുള്ള പുത്രന്മാർ കാഴ്ചയില്ലാത്ത കണ്ണുപോലെയാണ്. കാഴ്ചയില്ലാത്ത കണ്ണുകൊണ്ട് എന്താണ് പ്രയോജനം? കണ്ണിന് വേദനയുണ്ടാകും. കാഴ്ചയില്ലാത്ത കണ്ണിനും വേദനയുണ്ടാകും, പക്ഷെ കാഴ്ചയുണ്ടാവുകയുമില്ല. അത് ബുദ്ധിമുട്ട് മാത്രമാണ് ഉണ്ടാക്കുന്നത് എന്ന് രാജാവ് വിചാരിച്ചു. അതിനുശേഷം ഇപ്പോൾ രാജാവ് തിരിച്ചു ചിന്തിക്കുകയാണ്. നാൽപ്പത്തി ആറാമത്തെ ശ്ലോകത്തിൽ രാജാവിന്റെ മനസ്സ് വ്യത്യസ്തമായിട്ടുള്ള ചിന്തകളിലൂടെ കടന്നു പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഒരു പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് മനസ്സിങ്ങനെ ആകുലമാകും. മനസ്സിന് യഥാർത്ഥ ഒരു ആ തീരുമാനത്തിലെത്താൻ സാധിക്കാത്ത അവസ്ഥയിൽ എത്തും. വ്യത്യസ്തമായിട്ടുള്ള ചിന്തകളിലൂടെ രാജാവിന്റെ മനസ്സ് കടന്നു പോവുകയാണ്. രാജാവ് ആദ്യം വിചാരിച്ചത് പുത്രൻ ഒരു പുത്രനുണ്ടാകുന്നതാണ് ഏറ്റവും വലിയ ഭാഗ്യമെന്ന് വിചാരിച്ചു. പുത്രൻ ദുഷ്ടനായ സമയത്ത് പുത്രന്മാരില്ലാതിരിക്കുന്നതാണ് ഭാഗ്യം എന്നും വിചാരിച്ചു. ഇപ്പോൾ രാജാവ് കുറച്ച് തിരിച്ചു ചിന്തിക്കുകയാണ്, ദുഷ്ടനായിട്ടുള്ള പുത്രനാണ് നല്ല പുത്രന്മാരെക്കാൾ നല്ലത് എന്ന് വിചാരിച്ചു. രാജാവിന് കുറച്ച് ആത്മീയമായിട്ടുള്ള ചിന്ത വന്നു. ആ സമയത്ത് രാജാവ് വിചാരിക്കുകയാണ്, യഥാർത്ഥത്തിൽ ദുഷ്ടനായിട്ടുള്ള ഒരു പുത്രനാണ് സത്പുത്രന്മാരേക്കാൾ നല്ലത്. ആത്മീയമായിട്ട് നോക്കുന്ന സമയത്ത് അതാണ് നല്ലത്. കാരണം എന്താണ്? ഒരു സത്പുത്രനാണ് ഉള്ളതെങ്കിൽ ആ അച്ഛൻ, പിതാവ് എപ്പോഴും ആ കുടുംബത്തെക്കുറിച്ചും ആ മക്കളെക്കുറിച്ചും മാത്രമായിരിക്കും ചിന്തിക്കുന്നുണ്ടാവുക. ഒരിക്കലും ആത്മീയമായിട്ട് ചിന്തിക്കാനുള്ള ഒരു അവസരം ആ വ്യക്തിക്ക് ഉണ്ടാവുന്നില്ല. അപ്പൊ വീടിനെ കുറിച്ചും കുടുംബത്തെക്കുറിച്ചും പുത്രന്മാരെ കുറിച്ചും മാത്രം ചിന്തിച്ച് ജീവിക്കുന്നത് അജ്ഞാനത്തിന്റെ ലക്ഷണ ലക്ഷണമാണ് എന്ന് ഭഗവത്ഗീതയിൽ നമ്മൾ വായിച്ചിട്ടുണ്ടായിരുന്നു. പതിമൂന്നാമത്തെ അധ്യായത്തിൽ ജ്ഞാനത്തിന്റെ ലക്ഷണങ്ങൾ പറയുന്ന കൂട്ടത്തിൽ അവിടെ പറയുന്നുണ്ട്, അസക്തിരനഭിഷംഗ പുത്രധാര ഗൃഹാദിഷു. പുത്രൻ, വീട്, ഭാര്യ, ഇതിനെക്കുറിച്ച് മാത്രം ചിന്തിച്ച് ജീവിക്കുന്നത് അജ്ഞാനമാണ്. ജ്ഞാനത്തിന്റെ ലക്ഷണമാണ് കുടുംബ ചിന്തയിൽ നിന്നുള്ള ഉയർച്ച. കുടുംബ ചിന്തയിൽ നിന്ന് ഉയർന്നു ചിന്തിച്ചാൽ മാത്രമേ നമ്മൾക്ക് ആത്മീയമായിട്ട് ഉയരാൻ സാധിക്കുകയുള്ളൂ. സാമൂഹികമായിട്ട് ഉയരണമെങ്കിൽ പോലും നമ്മൾ കുടുംബ ചിന്തയിൽ നിന്ന് ഉയർന്നു ചിന്തിക്കണം, അല്ലെ? സമൂഹത്തിൽ എല്ലാവർക്കും നന്മ ചെയ്യണമെങ്കിൽ ആ കുടുംബം എന്നുള്ള ചിന്തയിൽ നിന്ന് ഉയരണം. അങ്ങനെയുള്ളവർക്ക് സമൂഹത്തിൽ നന്മ ചെയ്യാൻ സാധിക്കുക. ആത്മീയമായിട്ട് ഉയരണമെങ്കിലും ശരീരവുമായി ബന്ധപ്പെട്ടവർ മാത്രമാണ് എൻ്റെ കുടുംബം എന്നുള്ള ചിന്തയിൽ നിന്ന് ഉയരണം. ശരീരവുമായി ബന്ധപ്പെട്ടവർ മാത്രമാണ് എൻ്റെ കുടുംബം എന്ന് ചിന്തിക്കുന്നത് അജ്ഞാനത്തിന്റെ ലക്ഷണമായിട്ട് ഭഗവത്ഗീതയിൽ പറയുന്നത്. ഇവിടെ ഒരു ആത്മീയ ചിന്ത വന്ന സമയത്ത് രാജാവ് വിചാരിക്കുകയാണ്, യഥാർത്ഥത്തിൽ ദുഷ്ടനായിട്ടുള്ള പുത്രനാണ് നല്ല പുത്രനേക്കാൾ നല്ലത് എന്ന് വിചാരിക്കും. കാരണം അങ്ങനെയാണെങ്കിൽ മാത്രമേ ഒരു കുടുംബത്തിൽ നിന്ന് വിരക്തി ഉണ്ടാവുകയുള്ളൂ, ആത്മീയമായിട്ട് ചിന്തിക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഞാൻ എപ്പോഴും വീടിനെ കുറിച്ചും കുട്ടികളെ കുറിച്ചും മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കും. അപ്പം ഇതിനൊരു നല്ല വശമുണ്ട്. യഥാർത്ഥത്തിൽ എൻ്റെ സുഹൃത്ത് ഈ ദുഷ്ടനായിട്ടുള്ള പുത്രനാണ്. ആത്മീയമായിട്ട് ഉയരാൻ എന്നെ സഹായിക്കുന്നത് ദുഷ്ടനായിട്ടുള്ള പുത്രനാണ്. അതുകൊണ്ട് യഥാർത്ഥത്തിൽ അവൻ എൻ്റെ സുഹൃത്താണ്. പുറത്ത് ശത്രുവായിട്ട് കാണുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ അവൻ എൻ്റെ സുഹൃത്താണ്. എന്നെ ഈ ഭൗതിക ലോകത്തിൽ നിന്ന് രക്ഷിക്കാനാണ് അവൻ ആ അങ്ങനെ വന്നിട്ടുള്ളത്. അത് ഭഗവാന്റെ ഒരു അറേഞ്ച്മെന്റാണ് എന്ന് അങ്കന് തോന്നി, രാജാവ് അങ്കന് തോന്നി. ഇങ്ങനെ ഭക്തന്മാർക്ക് പലപ്പോഴും ആ കഷ്ടതകൾ വരുന്ന സമയത്ത് ഭക്തന്മാർ അത് ആത്മീയമായിട്ട് എടുക്കാറുണ്ട്. അതിന്റെ ആത്മീയ വശം നല്ലതാണ്, അത് ഭഗവാന്റെ ഒരു അനുഗ്രഹമാണ് എന്നവർക്ക് പിന്നീട് മനസ്സിലാവും. അതിന്റെ വ്യത്യസ്തമായിട്ടുള്ള ഉദാഹരണങ്ങൾ നമ്മൾ നേരത്തെ വായിച്ചിട്ടുണ്ടായിരുന്നു. നാരദ മഹർഷിയുടെ അമ്മ മരിച്ച സമയത്ത് ഭൗതികമായിട്ട് നോക്കുന്ന സമയത്ത് വലിയ ദുഃഖമാണ്, ദുഃഖകരമാണ്. ആകെ ആകെയുള്ളത് അമ്മയുടെ സംരക്ഷണമായിരുന്നു. പക്ഷെ അമ്മ മരിച്ചു. നാരദ മഹർഷി ആത്മീയമായിട്ട് നേരത്തെ ഉയർന്ന വ്യക്തിയായതുകൊണ്ട് അദ്ദേഹം ചിന്തിച്ചത് ഇതൊരു അനുഗ്രഹമാണ്, ഭഗവാന്റെ അനുഗ്രഹമാണ്, എനിക്ക് ഭഗവാന്റെ ഭക്തിയിലേക്ക് ഉയരാനുള്ള ഒരു അവസരമാണ്, തീർത്ഥയാത്ര നടത്തി ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ കൂടുതൽ സമയം എനിക്ക് ലഭിക്കും, എനിക്കിനി ഭൗതികമായിട്ടുള്ള കെട്ടുപാടുകളൊന്നുമില്ല, അതുകൊണ്ട് ഇത് ഭഗവാന്റെ ഒരു അറേഞ്ച്മെന്റ് ആണ് എന്ന് നാരദ മഹർഷിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. അതേപോലെ വിദുരൻ വിദുരനെ കൗരവൻ പക്ഷത്തിലുള്ളവർ കൗരവ സഭയിൽ വെച്ച് അപമാനിച്ച സമയത്ത് വിദുരൻ അതൊരു നല്ല കാര്യമായിട്ട് കണക്കാക്കി. കാരണം ഈ ഒരു പൊളിറ്റിക്സിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു അവസരമാണ്, എനിക്ക് സ്വതന്ത്രമായിട്ട് ആ തീർത്ഥാടന യാത്രയ്ക്ക് പോകാം, ആത്മീയമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം, വെറുതെ ഈ പൊളിറ്റിക്സിൽ ഏർപ്പെട്ട് വെറുതെ തലവേദന എടുക്കേണ്ട ആവശ്യമില്ല, ഇത് ഭഗവാന്റെ ഒരു അറേഞ്ച്മെന്റ് ആണ് എന്ന് വിദുരന് മനസ്സിലായി. അതേപോലെ പരീക്ഷിത് മഹാരാജാവിന് ശാപം ലഭിച്ച സമയത്ത് ഏഴു ദിവസം കൊണ്ട് മരിച്ചു പോകും, പാമ്പ് കടിച്ചു മരിക്കും എന്ന് ബ്രാഹ്മണ ശാപം ലഭിച്ചു. ആ സമയത്ത് പരീക്ഷിത് മഹാരാജാവും അതിനെ ഒരു ഭഗവാന്റെ അനുഗ്രഹമായി കണക്കാക്കി. അതിന് പ്രതികാരം ചെയ്യാനൊന്നും അദ്ദേഹം പോയില്ല. ഭാഗവതം കേൾക്കാനുള്ള ഒരു അവസരമാക്കി അദ്ദേഹം അതിനെ മാറ്റി. ഇങ്ങനെ ഭക്തന്മാർ ജീവിതത്തിലെ ഏത് പരിതസ്ഥിതിയിലും ഭഗവാന്റെ അനുഗ്രഹം കണ്ടെത്തുകയും ആത്മീയമായിട്ട് ഉയരാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് നമ്മൾക്ക് കാണാൻ സാധിക്കും. അങ്ങനെ തന്നെയാണ് ഇവിടെ അങ്കനും ചിന്തിച്ചത്. ഈ ദുഷ്ടനായിട്ടുള്ള പുത്രൻ ഉണ്ടായിരുന്നില്ലെങ്കിൽ ഞാൻ വീണ്ടും പുത്രധാര ഗൃഹാദിഷു അതിൽ മാത്രം ചിന്തിച്ച് എൻ്റെ സമയം കളയുമായിരുന്നു, എനിക്ക് ഉയർന്നു ചിന്തിക്കാനുള്ള അവസരം ഉണ്ടാകുമായിരുന്നില്ല, എനിക്ക് വീടിനോട് വിരക്തി ഉണ്ടാകുമായിരുന്നില്ല. അതുകൊണ്ട് യഥാർത്ഥത്തിൽ ഈ പുത്രൻ എൻ്റെ ശത്രുവല്ല, എൻ്റെ മിത്രം തന്നെയാണ് എന്ന് രാജാവ് അങ്കൻ വിചാരിച്ചു. അതിനുശേഷം രാജാവ് എന്താണ് ചെയ്തത് എന്നടുത്ത ശ്ലോകങ്ങളിൽ വിശദീകരിക്കുന്നുണ്ട്. നമുക്ക് അടുത്ത ദിവസം നോക്കാം. നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna. സുഗുണ മാതാജി ഉണ്ടോ? hare krishna.
hare krishna. ഞാൻ ജപിക്കട്ടെ മാതാജി?
ആ, ജപിച്ചോളൂ.
ഹരേ hare krishna. jai shri krishna ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. hare krishna hare krishna.